Hi friends, I am back. അപ്പോൾ കുട്ടികളുടെ ഭാവിയെക്കുറിച്ച് ആകുലപ്പെട്ട് നിൽക്കുന്ന ഒരു പേരന്റാണോ നിങ്ങൾ? നിങ്ങൾക്കുള്ള ഒരു പ്ലാനുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. 30 ദിവസം പ്രായം ഉള്ള കുട്ടിക്ക് മുതൽ 12 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ചേരാൻ പറ്റുന്ന ഒരു പ്ലാനാണ്. ഏത് പ്രായത്തിൽ നിങ്ങൾ ചേരുന്നു അത് മുതൽ 20 വയസ്സ് വരെ ഉള്ള കാലയളവ് പരിഗണിച്ചാണ് ഇതിന്റെ ടേം നമ്മൾ തീരുമാനിക്കുന്നത്. 30 ദിവസം പ്രായമുള്ള ഒരു കുഞ്ഞിനാണ് നിങ്ങൾ ഇത് എടുക്കുന്നതെങ്കിൽ 20 വർഷമായിരിക്കും ഇതിന്റെ ടേം. അതായത് 19-ാമത്തെ വയസ്സ് വരെ നിങ്ങൾ ഇതിന്റെ പൈസ അടയ്ക്കണം. അങ്ങനെയാണെങ്കിൽ 20-ാമത്തെ വയസ്സിൽ, 21-ാമത്തെ വയസ്സിൽ, 22, 23, 24 എന്നീ വർഷങ്ങളിൽ നിങ്ങൾക്ക് ഈ അടച്ച തുകയുടെ ഒരു ഭാഗം ലഭിക്കുന്നതായിരിക്കും. സപ്പോസ് 10 ലക്ഷം രൂപയുടെ പോളിസിയാണ് നിങ്ങൾ എടുത്തത് എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ 20, 21, അങ്ങനെ 24-ാമത്തെ വയസ്സ് വരെ 5 വർഷങ്ങളിൽ നിങ്ങൾക്ക് 1.5 ലക്ഷം രൂപ വെച്ച് കിട്ടും. ശേഷം 25-ാമത്തെ വയസ്സിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് 18,25,000 രൂപയാണ്. സോ മൊത്തത്തിൽ പോളിസിയുടെ കാര്യം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ഈ 20 കൊല്ലം കൊണ്ട് അടവ് വരുന്നത് വെറും 9,14,000 രൂപയായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് റിട്ടേൺ ആയി കിട്ടാൻ പോകുന്നത് 25,75,000 രൂപയോളമാണ് നിങ്ങൾക്ക് ഈ പോളിസിയിൽ നിന്ന് തിരികെ റിട്ടേൺ കിട്ടാൻ പോകുന്നത്. അപ്പോൾ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും കല്യാണത്തിനും ഒക്കെയായി ഒരു നല്ലൊരു എമൗണ്ട് സേവ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പേരന്റാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഒരു പ്ലാനാണ് ഈ ഞാൻ പറഞ്ഞു വരുന്ന LICയുടെ പ്ലാൻ. അതോടൊപ്പം ഇതിന്റെ ഏറ്റവും മിനിമം പ്രീമിയം എന്ന് പറയുന്നത് 2 ലക്ഷം രൂപയാണ്. 2 ലക്ഷം രൂപയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ മാസം ഏകദേശം 850 രൂപയോളമാണ് ഇതിന്റെ അടവ് വരുന്നത്. ഈ 10 ലക്ഷം രൂപയുടെ പ്രീമിയമുള്ള പോളിസിയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ എറൗണ്ട് 3800-നും 4000-നും ഇടയ്ക്കുള്ള ഒരു പൈസയാണ് നിങ്ങൾക്ക് മന്ത്ലി അടവ് വരുന്നത്. അപ്പോൾ വേറെ ഒന്നുമല്ല, LICയുടെ ജീവൻ തരുൺ എന്ന പ്ലാനിനെ കുറിച്ചാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ പ്ലാനിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന എന്റെ നമ്പറിൽ ബന്ധപ്പെടുക. Okay, thank.